ഹലോ, ഇന്ന് ഈ വീഡിയോ ആയിട്ട് വരാൻ കാരണം ചില ആളുകളൊക്കെ എന്നോട് ചോദിച്ചു, ഈ Preferred Customer എന്ന് പറയുന്ന ഓപ്ഷൻ എങ്ങനെ നമുക്ക് ഉപയോഗപ്പെടുത്താം, അതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്. നമ്മൾ പലപ്പോഴും നമ്മളെ ഗ്രൂപ്പുകളിലൊക്കെ മീറ്റിങ്ങുകളിലും ഒക്കെ നമ്മൾ ടെക്സ്റ്റായിട്ടും അതുപോലെ തന്നെ വോയിസുകളായിട്ടൊക്കെ പറയുന്നുണ്ടെങ്കിലും വേണ്ടത്ര അതങ്ങോട്ട് ക്ലിക്കായിട്ടില്ല പലർക്കും തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്. Preferred Customer എന്ന് പറയുന്ന ഓപ്ഷന് നമ്മുടെ കമ്പനി നമ്മുടെ ഇൻഫിനിറ്റി പ്ലാനിൻ്റെ കൂടെ നമുക്ക് തന്നിട്ടുള്ളത് ഒരു അമേസിംഗ് ആയിട്ടുള്ളൊരു അവസരമാണ്, ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോൾ ഒരു കസ്റ്റമറുടെ അടുത്തേക്ക് നമ്മൾ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താനോ അല്ലെങ്കിൽ ഈ ഒരു അവസരം പരിചയപ്പെടുത്താനോ പോകുന്ന സമയത്ത് പലപ്പോഴും നമ്മൾ അവരോട് വ്യത്യസ്ത രീതിയിൽ ഇത് ഉപയോഗപ്പെടുത്തട്ടോ. അപ്പം ഞാൻ ഓരോരോ സ്റ്റെപ്പുകൾ ഞാൻ പറയാണ്, ചുരുക്കി പറയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, അവർ അവരോട് നമ്മൾ പെട്ടെന്നൊരു I D പ്രൂഫോ അല്ലെങ്കിൽ മറ്റ് ജോയിൻ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള പ്രൂഫ് ചോദിക്കുന്ന സമയത്ത് ചിലർക്കൊക്കെ പേടിയുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ സമയത്ത് നമുക്ക് അവരോട് ഇതൊന്നും ആവശ്യമില്ല, നമുക്ക് അവരുടെ I D എടുക്കാൻ ജസ്റ്റ് നമ്മൾ അവരുടെ പേരും മൊബൈൽ നമ്പറും ഉണ്ടെങ്കിൽ നമുക്ക് ജോയിൻ ചെയ്യിപ്പിക്കാൻ പറ്റും. അപ്പോൾ അതിലൂടെ ഒരു കസ്റ്റമറാക്കി അവരെ മാറ്റുക. പിന്നെ നമുക്ക് അവർക്ക് ഈ പ്രൊഡക്റ്റൊക്കെ അവർ ഉപയോഗിച്ച് ആ ക്വാളിറ്റികൾക്കനുസരിച്ചും അവരിതിനെ എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതിനനുസരിച്ചൊക്കെ നമുക്ക് അവർക്ക് എന്ത് ചെയ്യാം, ഈ ഒരു അവസരത്തെ മെല്ലെ അവരിലേക്ക് പരിചയപ്പെടുത്താൻ കഴിയും. ആ ഒരു രീതിയിൽ നമുക്കിതിനെ ഉപയോഗപ്പെടുത്താം. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കാൻ മറ്റൊരു ഒരു റൂട്ട് എന്ന് പറഞ്ഞാൽ, നമ്മളൊരു കസ്റ്റമറെ കൈ അടുത്തേക്ക് നമ്മൾ പോകുന്നു, അല്ലെങ്കിൽ അവസരം പരിചയപ്പെടുത്തി കൊടുക്കാൻ പോകുന്നു. അവർക്ക് പിന്നെ പെട്ടെന്ന് നമ്മൾ അവരുമായിട്ട് സംസാരിച്ചിരിക്കുന്ന സമയത്ത് അവർക്കൊരു അവസരത്തെക്കുറിച്ച് അല്ലെങ്കിൽ അതിലേക്ക് വലിയൊരു താല്പര്യം നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. നമുക്കൊരാളുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് നമുക്കത് ഫീൽ നമുക്ക് മനസ്സിലാവണം ഇയാളെ നമുക്ക് ഏത് രീതിയിൽ നമുക്ക് അദ്ദേഹത്തെ ഈ ബിസിനസ്സിലേക്ക് കണക്ട് ചെയ്യാൻ കഴിയുമെന്നുള്ളത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലായി അദ്ദേഹത്തിന് എന്താ പറയുക, അദ്ദേഹത്തോട് I D proof ചോദിക്കുക അല്ലെങ്കിൽ അദ്ദേഹത്തെ ജോയിൻ ചെയ്യിപ്പിക്കുക, അദ്ദേഹത്തിന് ഇതൊരു ബിസിനസ്സായിട്ട് ഏറ്റെടുക്കാനൊന്നും വലിയൊരു താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ അദ്ദേഹത്തെ നമുക്ക് എന്ത് ചെയ്യാം, പ്രൊഡക്റ്റ് മോഡി കെയറിൽ നിന്ന് അദ്ദേഹം ജസ്റ്റ് ജോയിൻ ചെയ്യുക, അതായത് പ്രിഫേർഡ് കസ്റ്റമറായിട്ട് ജസ്റ്റ് അദ്ദേഹത്തെ ജോയിൻ ചെയ്യിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ആറ് മാസം കഴിഞ്ഞാൽ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കിട്ടുന്ന ലോയൽറ്റി ലോയൽറ്റി പ്ലസ് അദ്ദേഹത്തിന് പരിചയപ്പെടുത്തി കൊടുക്കാം. അതുപോലെ തന്നെ റീപർച്ചേസ് ഓഫറിലൂടെ കിട്ടുന്ന ഫ്രീ പോർട്ടുകളെ കുറിച്ച് പരിചയപ്പെടുത്തി കൊടുക്കാം. ഇത് അദ്ദേഹത്തിന് കിട്ടുകയാണെങ്കിൽ ഈ പ്രൊഡക്റ്റിന് നല്ല രീതിയിലുള്ള ഒരു എന്താ പറയുക ഡിസ്കൗണ്ട് അല്ലെങ്കിൽ വളരെ വില കുറച്ച് ഈ പ്രൊഡക്റ്റ് ഇത്രയും നല്ല ക്വാളിറ്റിയുള്ള ഉൽപ്പന്നം വാങ്ങാൻ സാധിക്കുന്നു എന്നുള്ളത് അദ്ദേഹത്തെ ആശ്ചര്യപ്പെടുത്തും. അദ്ദേഹത്തെ ഈ ബിസിനസ്സിലേക്ക് മെല്ലെ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല റൂട്ടാണ് ഈ രീതിയിൽ നമ്മൾ കൊണ്ടുവരിക. പെട്ടെന്ന് ഒരു പല പലപ്പോഴും നമ്മളൊക്കെ ഈ ഫീൽഡിൽ ചെയ്യുന്ന മുന്നോട്ട് പോകുന്ന സമയത്ത് പല ചില ആളുകളൊക്കെ I D proof തരാൻ, ജോയിൻ ചെയ്യാൻ, ഒരു ബിസിനസ്സായിട്ട് ഏറ്റെടുക്കാനും താല്പര്യമില്ലാത്ത ആളുകളുണ്ടാവും. അവരൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, കസ്റ്റമറായിട്ട് കൊണ്ടുവരാം. കസ്റ്റമറായിട്ട് കൊണ്ടുവന്നാൽ നമുക്കുണ്ടാവുന്ന മെച്ചം എന്ന് പറഞ്ഞാൽ ഇവിടെ രണ്ട് കാര്യം ശ്രദ്ധിക്കണം. ആ വ്യക്തിക്ക് ലോയൽറ്റിയും ലോയൽറ്റി പ്ലസും റീപർച്ചേസും ഒക്കെ കിട്ടുന്നതോടുകൂടി അദ്ദേഹം വളരെ സാറ്റിസ്ഫൈഡ് ആവും, നമ്മുടെ കസ്റ്റമർ സാറ്റിസ്ഫൈഡ് ആവും. അദ്ദേഹം നോർമലി നമ്മുടെ കയ്യിൽ നിന്ന് ചിലപ്പോൾ ഒരു അഞ്ഞൂറോ അല്ലെങ്കിൽ ഒരു ആയിരം രൂപക്കൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് പേഴ്സണൽ അദ്ദേഹം പർച്ചേസ് ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ ഈ കാര്യം അദ്ദേഹത്തോട് പറയുന്നതോടുകൂടി അദ്ദേഹം എന്ത് ചെയ്യും? മിനിമം രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് വേണ്ട ഒരു ആയിരത്തി എണ്ണൂറിലേക്ക് അദ്ദേഹത്തിൻ്റെ പർച്ചേസ് കൊണ്ടുവരാൻ സാധിക്കും. അതിലൂടെ അദ്ദേഹം ചെയ്യുന്ന പർച്ചേസിൻ്റെ പോയിന്റ് ആർക്കാ കിട്ടുക? അത് നമുക്ക് കിട്ടും. ആ പോയിന്റ് വെച്ചിട്ട് നമുക്ക് നമ്മുടെ ടൈറ്റിൽസിനെ ജമ്പ് ചെയ്യിപ്പിക്കാനും ഇൻ കേസ് നമ്മുടെ പി ജി പി വി ഷോർട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല അദ്ദേഹം ചെയ്തതിൻ്റെ നമ്മുടെ പ്രോഗ്രഷൻ ബോണസ് നമുക്ക് ലഭിക്കും അല്ലേ? പ്രോഗ്രഷൻ ബോണസും ആ പോയിന്റ് മതി നമുക്ക്, ബാക്കിയൊക്കെ അദ്ദേഹത്തിന് നമുക്ക് കൊടുക്കാം, അദ്ദേഹത്തിന് അത് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഒരു Preferred Customer എന്ന് പറയുന്ന ഒരു ഓപ്ഷനെ നല്ല രീതിയിൽ നമ്മൾ യൂട്ടിലൈസ് ചെയ്യണം, നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തും. ആരെയും നമുക്ക് ഈ ബിസിനസ്സിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റും. നമ്മുടെ കസ്റ്റമർക്കൊക്കെ നമുക്ക് ഈ ഒരു I D നമുക്ക് എന്ത് ചെയ്യാം, ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അതും അദ്ദേഹത്തിൻ്റെ I D പ്രൂഫോ കാര്യങ്ങളൊന്നും വാങ്ങാതെ മുടികൾ ഒരു I D എടുക്കാൻ അദ്ദേഹത്തിന് സാധ്യമാണെന്നുള്ളതാണ്. ഇനി അദ്ദേഹം ഇതിനൊരു ബിസിനസ്സായിട്ട് ഭാവിയിൽ ഏറ്റെടുക്കാൻ അദ്ദേഹം എപ്പോൾ തയ്യാറാവുന്നോ അദ്ദേഹത്തിൻ്റെ I D proof കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിനെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു അഡ്വൈസറാക്കി മാറ്റുകയും ചെയ്യാം. അപ്പോൾ നല്ലൊരു അവസരമാണ് ഈ പറയുന്ന Preferred Customer എന്ന് പറയുന്നൊരു ഓപ്ഷൻ. ആരെയും കണക്ട് ചെയ്യാൻ പറ്റും. പലപ്പോഴും നമുക്ക് ഇങ്ങനൊരു അവസരം മുമ്പുണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ സത്യത്തിൽ ചിന്തിച്ചു പോയിട്ടുണ്ട്. കാരണം പലരോടും നമുക്ക് ബിസിനസ്സായിട്ട് കണക്ട് ചെയ്യാൻ പറ്റാത്ത ആളുകളുണ്ടാവും. അവരെ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ ഒരു ഇഷ്ടക്കാരനാക്കി, അല്ലെങ്കിൽ നമ്മുടെ പ്രൊഡക്റ്റ് ഇഷ്ടപ്പെടാത്ത ഒരാളുമില്ല അല്ലേ? നമ്മുടെ ഏതൊരാളോടും ഒരു പക്ഷേ മോഡി കെയർ ക്വിറ്റ് ചെയ്ത് പോയ ആളുകൾ പോലും, ബിസിനസ്സായിട്ട് ചെയ്യാൻ കഴിയാത്ത ആളുകൾ പോലും പ്രൊഡക്റ്റ് സൂപ്പറാണെന്ന് പറയുന്ന ആളുകളാണ്. അപ്പോൾ അവരെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഒരു കസ്റ്റമറാക്കിയിട്ട്, നമ്മുടെ ഒരു പ്രിഫേർഡ് കസ്റ്റമറായിട്ട് നമുക്ക് അദ്ദേഹത്തിനെ നിലനിർത്താം. അപ്പം ഞാൻ കുറച്ച് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു. ഇനി ഇതിൻ്റെ വേറെ റൂട്ടുണ്ട്. ഇതിൻ്റെ ഒരു എന്താ പറയുക, ചെറിയൊരു സൂചന ഞാൻ തന്നു എങ്കിലും നമ്മളുടെ പേഴ്സണൽ പി വി ആയിട്ട് അദ്ദേഹത്തിൻ്റെ പർച്ചേസ് പരിഗണിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്കൊരു നാലോ അഞ്ചോ Preferred Customer ഉണ്ടെങ്കിൽ ആ കസ്റ്റമർ ചെയ്യുന്ന പർച്ചേസ് മുഴുവൻ നമ്മുടെ നമ്മൾ പേഴ്സണലായിട്ട് പർച്ചേസ് ചെയ്ത പോലെ ആയിരിക്കും കമ്പനി പരിഗണിക്കുക, പേഴ്സണൽ പർച്ചേസ് ആയിട്ട് ഇത് പരിഗണിക്കും. അപ്പോൾ അവിടെ സംഭവിക്കാൻ പോകുന്നത് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ എന്താ പറയുക, പ്രോഗ്രഷൻ ബോണസ് നമുക്ക് ലഭിക്കുന്നു. മാത്രവുമല്ല നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പി വിൻ്റെ ഷോർട്ട്, നമ്മുടെ പി ജി പി, ഇപ്പോൾ ഒരു വ്യക്തി സീനിയർ ഡയറക്ടറോ executive, S C D, platinum ഈ രീതിയിലുള്ള നമ്മുടെ ടൈറ്റിൽസ് വരുന്ന സമയത്തുണ്ടല്ലോ, ഇപ്പോൾ സീനിയർ ഡയറക്ടർ ആൻഡ് എബോ ഉള്ള ആളുകൾക്കൊക്കെ നമുക്ക് പി ജി പി വിൻ്റെ ഒരു വിഷയം വരുന്നുണ്ട്. അപ്പോൾ ആ P G P V maintain ചെയ്യാൻ വേണ്ടി നമുക്ക് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ പറ്റും ഈ പ്രിഫേർഡ് കസ്റ്റമറുടെ പർച്ചേസ് എന്നുള്ളതാണ്. അപ്പോൾ എന്താ പറയുക, ഇതാണ് Preferred Customer എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ. നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുക. ഒരുപാട് ആളുകളെ നമ്മുടെ കസ്റ്റമർ കമ്മ്യൂണിറ്റിയാക്കി മാറ്റാൻ പറ്റുകയും അതുവഴി നമുക്ക് നല്ല രീതിയിൽ ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ കഴിയുകയും ഭാവിയിൽ ഇവരെ നമുക്ക് അഡ്വൈസറാക്കി മാറ്റാനുള്ള നീക്കങ്ങളൊക്കെ നീക്കുകയും ചെയ്യാം. അപ്പം നല്ലൊരു അവസരമാണ്, കൃത്യമായി ഉപയോഗപ്പെടുത്തുക. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഞാൻ വിട്ടുപോയതോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഗ്രോയിങ് അപ്ലൈൻ ലീഡേഴ്സുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്തുകൊണ്ട് ക്ലിയർ ചെയ്യുക. Okay, thank you, wish you all the best.